അതാ ബദർ രണാങ്കണത്തിലേക്ക് പോകാൻ വേണ്ടി അതാ നാടും വീടും വിട്ടിട്ട് ഭാര്യമാരോട് യാത്ര പറഞ്ഞിട്ട് മക്കളോട് യാത്ര പറഞ്ഞിട്ട് എല്ലാവരോടും യാത്ര പറഞ്ഞിട്ട് എങ്ങോട്ടാ പോകുന്നത്? അതാ മുത്തുനബിയുടെ ചാരത്തേക്ക്. എന്തിനാ പോകുന്നത്? ഇലക്ഷന് മത്സരിക്കാനല്ല, അതേ പഞ്ചായത്തിലേക്ക്, അസംബ്ലിയിലേക്ക്, പാർലമെന്റിലേക്ക് മത്സരിക്കാനല്ല. പിന്നെ എന്തിനാ ഓ ഉമ്മത്തെ, എനിക്കും നിങ്ങൾക്കും ഇവിടെ എഴുന്നേറ്റ് നിൽക്കുവാൻ, എനിക്കും നിങ്ങൾക്കും മുസ്ലിമാണെന്നുറക്കെ വിളിച്ചു പറയാനുള്ള അവകാശം വാങ്ങിത്തരുവാൻ, സ്വാതന്ത്ര്യം വാങ്ങിത്തരുവാൻ അതാ മുത്തുനബിയുടെ ചാരത്തേക്ക് പോവുകയാണ്. ഓ മുസ്ലിം ഉമ്മത്തെ, ഈ മുന്നൂറ്റി പതിമൂന്ന് സഹാബികളിൽ നിന്ന് പതിനാല് പേരല്ലേ ഷഹീദായത്? നിങ്ങൾ നോക്കൊരു യുദ്ധം, ഇന്ന് പല യുദ്ധങ്ങളും നടക്കുകയാണ്. അമേരിക്ക എത്ര കാലമായി എത്ര കാലമായി ഇറാഖിൽ ആക്രമിച്ചു കൊണ്ടിരിക്കുന്നു, ഫലസ്തീനിനെ നാമാവശേഷമാക്കിക്കൊണ്ടിരിക്കുന്നു. എത്ര പിഞ്ചു പൈതങ്ങളെയാ കൊന്നൊടുക്കിയത്, എത്ര എത്ര സ്ത്രീകളെയാ കൊന്നൊടുക്കിയത്, എത്ര കുട്ടികൾ താമസിക്കുന്ന, കുട്ടികളെ പരിചരിക്കുന്ന ഹോസ്പിറ്റലുകളിലേക്ക് സ്കഡ് മിസൈലുകളും ആറ്റം ബോംബുകളും എറിഞ്ഞിട്ട് എത്ര ചോരക്കുഞ്ഞുങ്ങളാ മരിച്ചുപോയത്. ഇന്നും അവിടെ പോർക്കളം നടക്കുകയല്ലേ? ചോര കൊണ്ട് ചുടുചോര കൊണ്ട് ചഞ്ചായമണിയുകയല്ലേ? ഓ, ഇത്രയും വലിയൊരു പോരാട്ടം നടന്നിട്ട് പതിനാല് പേരല്ലേ ഷഹീദായത്? ശത്രുപക്ഷത്തുനിന്ന് എഴുപത് പേരല്ലേ ഷഹീദായത്? സുബ്ഹാനല്ലാഹ്, ഇതല്ലേ യുദ്ധം? ഇതല്ലേ പ്രതിരോധമാണെന്ന് പറഞ്ഞത്? ഇതല്ലേ യുദ്ധമല്ല, ബദർ യുദ്ധമല്ല, പ്രതിരോധമാണ്, പ്രതിരോധമാണ്. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിളിച്ചിട്ട് പറയുന്നു, സഹാബ നമുക്ക് പോകണേ. അപ്പോഴാണ് നബി തങ്ങളോട് സഹാബത്ത് പറയുന്നത്, വറദീതു ലക്കുമുൽ ഇസ്ലാമ ദീനാ, വറദീതു ലക്കുമുൽ ഇസ്ലാമ ദീനാ. ഞങ്ങൾക്ക് വിശപ്പൊരു പ്രശ്നമല്ല, ഭാര്യ ഒരു പ്രശ്നമല്ല, വീട് ഒരു പ്രശ്നമല്ല, സമ്പത്തൊരു പ്രശ്നമല്ല, ഒന്നും ഒരു പ്രശ്നമല്ലേ അല്ല. വറദീതു ലക്കുമുൽ ഇസ്ലാമ ദീനാ. ഞങ്ങൾ തെരഞ്ഞെടുത്തത് ഇസ്ലാം എന്ന് പറയുന്ന മഹത്തായ സന്ദേശത്തെയാണ്. ആ ഇസ്ലാം എവിടെ നിലനിൽക്കണം? ഞങ്ങൾക്ക് മാത്രം മതിയോ? ഞങ്ങളെ കാലശേഷം വരുന്നവർക്കും നിലനിൽക്കണം. സുബ്ഹാനല്ലാഹ്. ബദരീ ബദരീങ്ങളാ സഹാബത്തിനെ റസൂലുള്ള വിളിച്ചിട്ട് മൂന്ന് കൊടി അങ്ങ് കൊടുക്കുകയാണ്. ബദറുൽ ഹുദാ യാസീനൻ നബി ഖറജ, ഇന്നേരം വളർക്കൊടിമോ രണ്ടെണ്ണും കേട്ടിട്ടതിലുണ്ട് അബിയൽ വർണ്ണമതാഫിൻ രണ്ടും അസ്വദുമാമേ അസ്വദുമാമേ. മൂന്ന് കൊടികളാണ്. കൊടിക്ക് പവറുണ്ട്, കൊടിക്ക് ബഹുമാനമുണ്ട്. ഓ കൊടിക്ക് ബഹുമാനമുണ്ട്, പവറുണ്ട്. ആ ഏത് കൊടിയാണെങ്കിലും ഓരോ കൊടികൾക്കും ബഹുമാനമുണ്ട്, പവറുണ്ട്. ബദരീങ്ങളുടെ കൊടി എത്രയാ? മൂന്ന് കൊടിയാണ്. അതിലൊണ്ട് അബിയതാണ്, ഒന്ന് വെളുത്ത കൊടിയാണ്, രണ്ടെണ്ണം അസ്വദുമാമേ, രണ്ട് കറുത്ത കൊടിയാണ്. സുബ്ഹാനല്ലാഹ്. സദത കുട്ടൈ കോൾഫങ്കും തിരുകരമാൽ കൊണ്ടാമേ തതിന നബി തോൻ തോളർ മിസ്അബിലീന്ദാർ. അതാ ഒരു കൊടി കൊടുക്കുന്നത് ആർക്കാണ്? മിസ്അബ് റളിയല്ലാഹു അൻഹുവിനാണ് ഒരു കൊടി കൊടുക്കുന്നത്. ഒരു കൊടി അതാ മിസ്അബ് റളിയല്ലാഹു അൻഹുവിനിക്ക് കൊടുക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. പിന്നെ രണ്ട് കൊടിയുണ്ടല്ലോ, അതാരുടെ കയ്യിലാണ്? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അതാ കൊടുക്കുന്നത് ആർക്കാണ്? പുലി അലിയാർ തങ്ങൾക്ക് കൊടുക്കുകയാണ്. പുലി അലിയാർ തങ്ങൾക്ക് കൊടുക്കുകയാണ്. മൂന്നാമത്തെ കൊടി ആർക്കാണ്? യത് ഉലമാമൂണ്ട സഅദ് ഇബ്നു മുആദ്. മൂന്നാമത്തെ കൊടി സഅദ് ഇബ്നു മുആദ് തങ്ങൾക്ക് കൊടുക്കുകയാണ്. മുഅ്മിനെ പഠിച്ചു വെച്ചോ, മൂന്ന് കൊടികളും പിടിക്കുന്ന മഹാരഥന്മാരായ ഇസ്ലാമിന്റെ ഈറ്റപ്പുലികളായ മൂന്ന് പേര് അവര് കൊടി പിടിച്ചിട്ടതാ. മുത്തുനബി ചീഫ് കമാൻഡർ, യുദ്ധത്തിന്റെ ചീഫ് കമാൻഡറാകുന്ന, ലോകത്തിന്റെ നേതാവാകുന്ന, ലോകം പടക്കാൻ കാരണഭൂതരാകുന്ന ബദരീങ്ങളുടെ നേതാവാകുന്ന അള്ളാന്റെ ഹബീബാകുന്ന അതാ മുത്തുനബി മുന്നിൽ ഇങ്ങനെ നടക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. സഹാബത്തും നടക്കുന്നു. എങ്ങോട്ടാ പോകുന്നത്? ബദറിലേക്കാണ് പോകുന്നത്. ആ സഹാബത്തിൽ ആരൊക്കെയാണ്? മുഹാജിറുകൾ അറുപത്തിനാല് മുഹാജിറുകളാകുന്ന സഹാബികളുണ്ട്. സഹാബികൾ രണ്ടു വിധമാണ്. മുഹാജിറുകളായ സഹാബികൾ അവര് മക്കക്കാരാണ്. അൻസാറുകളായ സഹാബികൾ അവര് മദീനക്കാരാണ്. അൻസാറുകളായ സഹാബികൾക്ക് വല്ലാത്ത സ്നേഹമാണ്, മുഹാജിറുകൾക്ക് വല്ലാത്ത ഗൗരവമാണ്. അവരതാ പോവുകയാണ്. മുന്നൂറ്റി പതിമൂന്ന് സഹാബികൾ. സുബ്ഹാനല്ലാഹ്. അവരെങ്ങോട്ടാ പോകുന്നത്? ബദറിലേക്ക്. ഈ ബദർ എവിടെയാണ്? മക്കയുടെയും മദീനയുടെയും ഇടയിലുള്ള സ്ഥലമാണ്. പോവാൻ അല്ലാഹ് തൗഫീഖ് നൽകട്ടെ, കാണാൻ അല്ലാഹ് തൗഫീഖ് നൽകട്ടെ. മഹത്തുക്കളുടെ മലക്കുകളുടെ പാദസ്പർശനമേറ്റ് പുളകിതമായ മണൽത്തരിയിൽ ഒന്ന് നമ്മുടെ പാദം വെക്കാൻ അല്ലാഹു തൗഫീഖ് നൽകട്ടെ. നമ്മുടെ ഭാര്യമാർക്ക് തൗഫീഖ് നൽകട്ടെ, നമ്മുടെ മക്കൾക്ക് തൗഫീഖ് നൽകട്ടെ, നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. ആ മണൽപ്പരപ്പ്, ആ മഹത്തുക്കളുടെ മഹാന്മാരുടെ മുത്തുനബിയുടെ പാദസ്പർശനമേറ്റ് പുളകിതമായ ആ മണൽപ്പരപ്പൊന്ന് നമ്മുടെ നഗ്ന നേത്രങ്ങളെ കൊണ്ട് കാണാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആ രണക്കളത്തിൽ അടർക്കളത്തിൽ പോരാടി ഷഹീദായ പതിനാല് സഹാബികളുടെ പേര് എഴുതി വെച്ച ബോർഡ് അവിടെ കാണാം. ആ പേരൊന്ന് നമ്മുടെ കണ്ണുകളെ കൊണ്ട് വായിക്കാൻ അള്ളാഹു നമുക്ക് നേരിട്ട് തൗഫീഖ് നൽകട്ടെ, തൗഫീഖ് നൽകട്ടെ. ഉമ്മമാരെ, സുബ്ഹാനല്ലാഹ്.